Hello viewers, welcome back my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു അടിപൊളി ഇലത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണിത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. തേങ്ങ, മുരിങ്ങയില. മുരിങ്ങയില ധാരാളം പോഷക പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരിലയാണ് മുരിങ്ങയില. കോവലില, തകരയില. തകരയിലും ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. തകരയില തോരൻ കഴിച്ചാൽ കണ്ണിന് കാഴ്ച കിട്ടുമെന്ന് പഴയ പഴമക്കാർ പറയുന്നതുണ്ട്. പൊന്നാരി വീരൻ. ഈ നാല് ഇലകളും കഴുകി വൃത്തിയാക്കിയതാണ്. ഒരു തേങ്ങ ചിരകിയത്, മൂന്ന് മുട്ട. മൂന്ന് മുട്ട എന്നത് ഓപ്ഷണലിയാണ്, വേണമെങ്കിൽ മുട്ട യൂസ് ചെയ്യാം, വേണമെങ്കിൽ യൂസ് ചെയ്യണ്ട. കടുക്, ഉപ്പ്, ചുവന്ന ഉള്ളി, പച്ചമുളക്. പച്ചമുളക് എരിവനുസരിച്ച് വേണം യൂസ് ചെയ്യാൻ. മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി എന്ന് പറയുന്നത് ഇലവർഗ്ഗം നമ്മൾ ഏത് ഇലവർഗ്ഗം തോരൻ വെച്ചാലും ഇലക്കറി ആണെങ്കിലും കറി വെച്ചാലും മഞ്ഞൾ ഏറ്റവും കൂടുതൽ ഇടുന്നത് നല്ലതായിരിക്കും. കാരണം ഇലയിൽ ചില വിഷാംശങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം പോകാനായിട്ടാണ് മഞ്ഞൾ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ഇലത്തോരൻ. ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് ചിരണ്ടി ചതച്ചതാണ്, ചതയ്ക്കാൻ പോകുന്നതാണ്. ചതയ്ക്കാനായിട്ട് തേങ്ങായും ചുമന്നുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. എരിവനുസരിച്ച് വേണം പച്ചമുളക് യൂസ് ചെയ്യാൻ. അതിനുശേഷം ഞാൻ ഇലയെല്ലാം കഴുകി വൃത്തിയാക്കി ഇല ചെറുതായിട്ട് ഞാനൊന്ന് അരിഞ്ഞെടുത്തതാണ്. പിന്നെ നമ്മൾ ആദ്യം ഇലയ്ക്ക് ആഡ് ചെയ്യാനുള്ള തേങ്ങ ചതച്ചതും കൂടാണത്. എണ്ണ അടുപ്പത്ത് വെച്ച് ഞാൻ കടുക് പൊട്ടിച്ചു. അതിനുശേഷം ഞാൻ ഇല അരിഞ്ഞത് അതിലേക്ക് ആഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരുന്ന അരപ്പ് അതിലോട്ട് ആഡ് ചെയ്തു, ആ ഇലയിലോട്ട് ആഡ് ചെയ്തു. കടുക്, ഇല, തേങ്ങ ചതച്ചത് ഇത്രയുമാണ് അതിലോട്ട് ഞാൻ ആഡ് ചെയ്തത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക.
അതിനുശേഷം ജസ്റ്റ് ഒന്ന് തട്ടിപ്പൊത്തി കൊടുക്കുക. മിച്ചമുള്ള അരപ്പ് വെള്ളം, അതായത് അരച്ചതിന് ശേഷം അതിലുള്ള അരപ്പ് വെള്ളം ജസ്റ്റ് ഒന്ന് അതിൻ്റെ ചുറ്റും ഒഴിക്കുക. ഒഴിച്ച് തട്ടിപ്പൊത്തി ആവി വെച്ച് വേവി വേവിച്ചതാണ് ഇത്. അടി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് തോരൻ ഇളക്കി കൊടുക്കണം. ഇലയെന്ന് പറഞ്ഞ സാധനം പെട്ടെന്ന് അടി പിടിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് അടിയിൽ പിടിക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. അതിനുശേഷം ആ ഇലയുടെ നടും ഭാഗത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ ആ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് അതിലോട്ട്. മുട്ടയെന്ന് പറഞ്ഞ സാധനം ഓപ്ഷണലിലാണ്, വേണമെങ്കിൽ യൂസ് ചെയ്യാം, വേണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാൻ പക്ഷേ ഇതിൽ മുട്ട ആഡ് ചെയ്യുന്നുണ്ട്. രണ്ട് മുട്ട അതിലോട്ട് ഞാൻ ആ എണ്ണയുടെ എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലോട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു. ജസ്റ്റ് ഒന്ന് അത് ആ യെല്ലോ കളറിലെ യെല്ലോ യെല്ലോ കളറിൽ അത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ആകാനായിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ആ മുട്ടയുടെ അതിലോട്ട് ഞാൻ ജസ്റ്റ് സ്വല്പം ഉപ്പ് പൊടി ആഡ് ചെയ്തു. വീണ്ടും അത് ഒന്ന് മൂടി വെച്ച് ജസ്റ്റ് ഒന്ന് വേവിക്കുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷമുള്ളതാണിത്. അടി പിടിക്കാതെ നന്നായിട്ട് മുട്ട എല്ലാ സ്ഥലത്തോട്ടും സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ എല്ലായിടത്തും ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാനൊരു സെർവിങ് ഡിഷിലോട്ട് സെർവ് ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് ഞാൻ ഇടുന്നത് നിങ്ങൾക്ക് ഉടനടി കാണുവാനായിട്ട് നോട്ടിഫിക്കേഷൻ നൽകി എന്നെ ബെല്ലൈക്കൺ തന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, thank you.